ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അപ്പോൾ നമ്മൾ പറഞ്ഞത് മഹാന്മാർ പല വിധത്തിൽ അക്കാലത്തൊക്കെ ജോലിക്ക് പോയിട്ടുണ്ട്. ആര്? നമ്മളുടെയൊക്കെ 1000 ഡിഗ്രി മുകളിലുള്ള മഹാന്മാർ. ഫൈറുവ അന്ന ഉമർ റളിയല്ലാഹു തആല അൻഹു കാന യഹ്മിലു ഖിർബത്തഹു അലാ ഉനുഖിഹി. ഉമർ റളിയല്ലാഹു അൻഹു പാത്രം തോളിലേറ്റിയിട്ടാണ് നടക്കുന്നത്. ലോകത്ത് നീതിയുടെ അവസാന വാക്കാണ് അല്ലേ? ആദിൽ ഇമാമുൻ ആദിൽ എന്ന് പറഞ്ഞാൽ ആ നീതിയുടെ ഒന്നാമത്തെ ആളാണ്, ചൂണ്ടിക്കാണിക്കാൻ പറ്റുന്ന ഒന്നാമത്തെ വ്യക്തിയാണ് ഉമർ റളിയല്ലാഹു അൻഹു. അങ്ങനെ ആക്കിയത് മുത്തുനബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അദ്ദേഹം ഒരു പാത്രം ഏറ്റിയിട്ട് പെരടിയിൽ ഏറ്റിയിട്ട് ഇങ്ങനെ നടക്കുകയാണ്. രാജ്യത്തിൻ്റെ ഇസ്ലാമിക് റിപ്പബ്ലിക്കിൻ്റെ പ്രസിഡൻ്റാണ് അദ്ദേഹം, മഹാനവറുകൾ ഉമർ റളിയല്ലാഹു അൻഹു. ജഅല യൗമൻ ദഖീഖൻ വശഹ്മൻ വസംനൻ വതംറൻ വതിയാബൻ വദറാഹിമ ഫീ ഗസാറ സുമ്മ റഫഅഹാ ലഹു ഗുലാമുഹു. നമുക്കറിയാലോ, എത്രയോ രാത്രികളിൽ പ്രജകളുടെ ഐശ്വര്യവും ക്ഷേമവും അന്വേഷിച്ചുകൊണ്ട് പുറത്തിറങ്ങും. ചില വീടുകളിൽ ഭക്ഷണം കഴിച്ചിട്ടില്ല എന്ന് കണ്ടാൽ സ്വന്തം വീട്ടിൽ ചെല്ലും മഹാനവറുകൾ. എന്നിട്ട് അരി, പൊടി, ധാന്യങ്ങൾ, ഭക്ഷണം, അതുപോലെ മാംസം ഒക്കെ സ്വന്തമായിട്ട് ഏറ്റിക്കൊണ്ടുപോകും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ അടിമയായ അടിമ ചോദിച്ചു, ഞാൻ ഏറ്റിത്തരട്ടെ, നിങ്ങളെന്തിനാ അപ്പോൾ ഇത്ര റിസ്ക് എടുത്ത് ഏറ്റണു? അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നാളെ ഇജ്ജ് അള്ളാഹുവിനോട് ഇജ്ജ് മറുപടി പറയും എനിക്ക് വേണ്ടിയിട്ട് എന്നാണ് ചോദിച്ചത്. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു സ്വന്തമായിട്ട് അത് ഏറ്റിയിട്ട് ഫഹമലഹ ഉമർ അലാ ഉനുഖിഹി, സ്വന്തം പെരടി കയറ്റി വെച്ചു എന്നാണ്. ഹത്താ അത്താ മൻസില ഇംറഅത്തി സിബില്ലഹ സുബിയാൻ. എന്നിട്ട് ഭക്ഷണം കിട്ടാതെ കരയുന്ന ഒരു കുട്ടികൾ കരഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പെരണ്ടായിരുന്നു. ആ വീട്ടിലേക്ക് ചെന്നു. എന്നിട്ട് അവർക്ക് വേണ്ടി ഈ പൊടിയും ധാന്യങ്ങളും ഇറച്ചിയും എല്ലാം ആ വീട്ടിൽ രാത്രി ചെന്ന് പാകം ചെയ്ത് കൊടുത്തു. ആ അടുപ്പിൽ ഊതി, ആ വീട്ടിലെ അടുപ്പിൽ ഊതിയിട്ട് താടികൾക്കിടയിലൂടെ പുക, അടുപ്പിൽ ഊതുമ്പോൾ പുക വരുമല്ലോ, ആ പുക ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ താടികൾക്കിടയിലൂടെ ഇങ്ങനെ എന്തായി പുക വന്നു എന്ന് അത് കണ്ടു നിൽക്കുന്ന സ്വഹാബി അദ്ദേഹത്തിൻ്റെ വേലക്കാരന് ഭൃത്യം പറയാണ്, അദ്ദേഹത്തിൻ്റെ സേവകൻ പറയുക, പുക ഇങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു താടിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ വരുന്നത് ഞാൻ കണ്ടു. അങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി മാംസമൊക്കെ വേവിച്ച് പാകം ചെയ്ത് പത്തിരിയും കറിയൊക്കെ ഉണ്ടാക്കി കൊടുത്ത് കുട്ടികളുടെ മുഖത്തെ സന്തോഷം കണ്ടിട്ടാണ് മഹാനവറുകൾ തിരിച്ചു വന്നത്. വലഹിഖു ഫഖറജ.
അപ്പോൾ മഹാനവർകളാണ് ഉമർ റളിയല്ലാഹു അൻഹു ആണ് ചെയ്യുന്നത്. അലി റളിയല്ലാഹു അൻഹു നോക്കി നിങ്ങൾ, കാന യസ്തഖിൽ മാ അലി യഹൂദിയിൻ കുല്ല ദൽവിൻ ബി തമ്ര, ഒരു ബക്കറ്റ് വെള്ളം കോരിക്കൊടുത്താൽ ഒരു ഈത്തപ്പഴം, അതാണ് കൂലി. ഒരു ബക്കറ്റ് വെള്ളം കോരിക്കൊടുത്താൽ ഒരു ഈത്തപ്പഴം. ആർക്ക്? അലി റളിയല്ലാഹു അൻഹുവിന്. അതന്നെ ആർക്കാണ് ഈ ജോലി ചെയ്തു കൊടുക്കുന്നത്? ഒരു ജൂതനായ ചങ്ങായിക്ക്. ഒരു ജൂതനായ ചങ്ങായിക്കാണ് ചെയ്തു കൊടുക്കുന്നത്. ഒരു ബക്കറ്റ് വെള്ളം കോരിയാൽ ഒരിറ്റ ഈത്തപ്പഴം. മുത്തുനബിൻ്റെ മരുവനാണത്. വയുർവാ അന്നഹു ആജറ നഫ്സഹു യസ്ഖീ നഖ്ലൻ ബിശൈഇൻ മിൻ ശഈരിൻ ലൈലത്തൻ ഹത്താ അസ്ബഹ. മറ്റൊരു ദിവസം മഹാനവറുകൾ അലി റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? ഒരു രാത്രിയിൽ യസ്ഖി നഖ്ലൻ ഒരു ഈത്തപ്പനത്തോട്ടം മുഴുവൻ നനക്കുകയാണ്. ഈത്തപ്പനത്തോട്ടം മുഴുവൻ നനക്കുകയാണ്. പഴയ കാലത്തെ ഏത്തക്കൊട്ട എന്നൊരു സാധനമുണ്ട്, ആ സാധനത്തിലൊക്കെയാണ് അന്ന് വെള്ളം കോരുക. അങ്ങനെ ഈത്തപ്പനത്തോട്ടം മുഴുവൻ നനക്കുകയാണ്. എന്തിന്? ബിഷൈഇൻ മിൻ ഷഈരിൻ, ഒരു പിടി ബാർലിക്ക് വേണ്ടിയിട്ട്, ഒരു പിടി ഭക്ഷണം വീട്ടുകാർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് മുത്തുനബിൻ്റെ മകൾക്ക്, മുത്തുനബിൻ്റെ മരുവൻ അധ്വാനിക്കുകയാണ്. ഒരു പിടി ബാർലിക്ക് വേണ്ടി ഒരു രാത്രി മുഴുവൻ പിറ്റേ ദിവസം പകൽ വരെ ഈത്തപ്പനത്തോട്ടം അദ്ദേഹം നനക്കുക എന്ന ജോലി ചെയ്തിരുന്നു. തസവ്വജതു ഫാത്തിമത്ത, ഞാൻ ഫാത്തിമ ബീവി എന്ന മുത്തുനബിയുടെ ലോകരാജാവിൻ്റെ മകളെ ഞാൻ വിവാഹം ചെയ്യുമ്പോൾ ഒമാ മഅന ഇല്ലാ ഇഹാബു കബിഷിൻ നനാമു അലൈഹി ബില്ലൈലി, ഞങ്ങളെ വീട്ടിലുണ്ടായിരുന്ന ഏക ഉപകരണം അല്ലെങ്കിൽ ഏക മണിയറയിലെ ഏറ്റവും വലിയ സൗകര്യം എന്താണെന്നറിയോ? ഞങ്ങളെ മണിയറയിലെ ഏറ്റവും വലിയ സൗകര്യം ഒരു ആട്ടിൻ്റെ തോലായിരുന്നു. ആട്ടിൻ്റെ തോല് മേലായിരുന്നു ഞങ്ങൾ കടന്നിരുന്നത്. അതാണ് അന്നത്തെ ഏറ്റവും വലിയ സൗകര്യം ഒരു മണിയറയിലുണ്ടായിരുന്നത്. പിന്നെ ആലിഫു അലൈഹി നാളിഹു ബിന്നഹാരി, അതുപോലെ തന്നെ ഞങ്ങൾ തീറ്റ കൊടുത്തിരുന്ന ഒരു സാധനവും ഞങ്ങളെ കന്നുകാലികൾക്ക്. സുബ്ഹാനല്ലാഹ്. വഖാല ലമ്മാ അറദ്തു അൻ അബ്തനിയ ബി ഫാത്തിമത്ത, ഞാൻ ഫാത്തിമ ബീവിയുമായിട്ട് ആദ്യത്തെ ദിവസം കൂടണ അന്ന്, ഫാത്തിമ ബീവിയുമായിട്ട് മണിയറയിൽ കൂടുന്ന ആദ്യത്തെ ദിവസം അലി റളിയല്ലാഹു അൻഹു പറയാണ്, ആയത്തു റജുലൻ സവ്വാഖൻ അലാ അൻ യർതഹില മഈ, നാട്ടിലുള്ള ഒരു സവ്വാഖായ ആൾ, സവ്വാഖ് എന്ന് പറഞ്ഞാൽ അച്ചിൽ പണിയെടുക്കുന്ന ഒരാൾ. ഇപ്പം നമ്മൾ പാത്രമൊക്കെ മണ്ണിൻ്റെ പാത്രമൊക്കെ ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അതുപോലെ അച്ചിൽ പണിയെടുക്കുന്ന ഒരാൾ. ആ ചങ്ങായിയാണ് എൻ്റെ കൂടെ പുതിയാപ്പിള പോരാനുണ്ടായിരുന്നത്. ഓനോട് ഞാൻ പറഞ്ഞു, ഇജിൻ്റെ കൂടെ പോരണം, ഞാൻ അന്ന് എൻ്റെ കല്യാണമാണ്, പുതിയാപ്പിള കൂടാൻ വേണ്ടി പറഞ്ഞു പറഞ്ഞിട്ട് ഓനെ കൂട്ടി.
അങ്ങനെ ഫനഅ്തിയ ബിദ്ഖരിൻ ഫനബിഅഹു മിന സവ്വാഗീൻ. അങ്ങനെ ഇദ്ഖർ എന്ന് പറഞ്ഞൊരു ഇല ഉണ്ട്, കുറച്ച് വില പിടിപ്പുള്ള എന്തോ ചികിത്സക്കോ അല്ലെങ്കിൽ മരുന്നിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്നൊരു ഇല. ആ കുറച്ച് ഇലകളുണ്ടായിരുന്നു എൻ്റെ കയ്യിൽ. ആ ഇലകൾ വിറ്റിട്ട് അത് വിറ്റ പൈസ കൊണ്ടാണ് ഞാൻ എൻ്റെ കല്യാണത്തിൻ്റെ ചെലവ് നടത്തിയത് എന്ന് അലി റളിയല്ലാഹു അൻഹു പറയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കി പടച്ചോനെ, നമ്മൾക്കൊക്കെ കല്യാണത്തിൻ്റെ തലേന്ന് തുടങ്ങും നമ്മളെ ചിലവ്. കല്യാണത്തിൻ്റെ രാവിലെയും ചിലവ്, കല്യാണത്തിന് ഉച്ചക്ക് ചിലവ്, പിന്നെ അന്നത്തെ രാത്രി ചിലവ്. സുബ്ഹാനല്ലാഹ്, എത്രയാണ് അള്ളാഹു തആല നമുക്ക് തന്നത്. നമുക്ക് ഭക്ഷണം കൊടുക്കാൻ കഴിയുണ്ടല്ലോ. മഹാന്മാർ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ മുത്തുനബിയുടെ മകളെ വിവാഹം ചെയ്ത സമയത്തുള്ള അവസ്ഥയാണ്. ഒരു കല്യാണത്തിന് പുതിയാപ്പിള ഇറങ്ങുമ്പോൾ കൂടെ പോരാനുള്ളത് ഒരു ചൂളയിൽ പണിയെടുക്കുന്ന അച്ച് വാർത്ത് അതിൻ്റെ പണിയെടുക്കുന്ന ഒരു ചങ്ങായി. ആ ചങ്ങായിനെ കല്യാണത്തിന് കൂട്ടിയിട്ട് കുറച്ച് ഇലകൾ വിറ്റ പൈസ കൊണ്ട് വലീമത്ത് അല്ലെങ്കിൽ കല്യാണത്തിൻ്റെ ചെലവ് നടത്തിയവർ. വഫി ഹദീസ് ഇബ്നു ഉമർ അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ റആഹു വഹുവ യഖ്തലി ലിഫറസിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരെ കാണുകയാണ്? ഇബ്നു ഉമർ, ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകനെ കാണുകയാണ്. എന്താ കണ്ടത്? ഈ കുതിരക്ക് വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ, കുതിരയുടെ ഓരോ ഹിദ്മത്തുകൾ ചെയ്തു കൊടുക്കുന്നത് കാണും. അതൊക്കെ ചെറിയ കാര്യങ്ങൾ ചെയ്തിരുന്നു എന്നർത്ഥം. അതൊന്നും അന്തസ്സിനും അഭിമാനത്തിനും ഭംഗം വരുത്തുന്നതല്ല എന്നാ പറഞ്ഞത്. വഖാല ബനൈതു ബൈത്തൻ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പറയുകയാണേ, ഞാൻ എൻ്റെ വീട് ഞാൻ സ്വന്തം ഉണ്ടാക്കിയതാണ്. നമുക്ക് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ എൻ്റെ വീടിൻ്റെ പണിയെടുത്തത് ഞാനാണ്, തേപ്പിൻ്റെ പണി അല്ലെങ്കിൽ പടവിൻ്റെ പണിയെടുത്തത് ഞാനാണ്? എന്നാൽ മുത്തുനബി പറയാണ്, ബനൈത്തു ബൈത്തൻ ബിയദി, എൻ്റെ സ്വന്തം കൈകൊണ്ടാണ് എൻ്റെ പെര ഞാൻ ഉണ്ടാക്കിയത്. യുക്കിന്നുനി മിനൽ മത്തരി, മഴ പെയ്താൽ ചോരൂല, അത്രയേ ഉള്ളൂ എൻ്റെ വീട്, മഴ പെയ്താൽ ചോരൂല. വയുദില്ലുനി മിന ഷംസി, അതുപോലെ തന്നെ പകലിൽ സൂര്യൻ്റെ വെളിച്ചം തട്ടൂല. അതായത് എനിക്കൊരു തണലാണ്, മഴ പെയ്താൽ ചോരൂല, അത്രയാണ് എൻ്റെ വീട്, അത് ഞാൻ എൻ്റെ കൈകൊണ്ടുണ്ടാക്കിയതാണ്. മാ ആനനി അലൈഹി അഹദും മിൻ ഖൽഖില്ലാ, ഒരാളുടെയും സഹായം ചോദിക്കാതെ ഞാൻ സ്വന്തമായിട്ട് എൻ്റെ വീടുണ്ടാക്കിയതാണ് എന്ന് പറയാം. അപ്പോൾ നമുക്ക് വേണ്ടി നമ്മുടെ വീടുണ്ടാക്കാൻ വേണ്ടി അധ്വാനിക്കുക എന്നത് ഒരിക്കലും അന്തസ്സിനും അഭിമാനത്തിനും ഭംഗം വരുത്തുന്നതല്ല എന്ന് മാത്രമല്ല, കൂലിയുള്ള കാര്യമാണ്. നിയ്യത്ത് നന്നാക്കണം എന്ന് മാത്രം.